യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 14-ാം വാക്യം. വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ഞങ്ങൾ അവൻ്റെ തേജസ് പിതാവിൽ നിന്ന് ഏകജാതനായവൻ്റെ തേജസ്സായി കണ്ടു. അപ്പോസ്തലനായ യോഹന്നാന്റെ സുവിശേഷം മറ്റു മൂന്ന് സുവിശേഷങ്ങളിൽ നിന്ന് ശൈലി, ഘടന, ഉള്ളടക്കം എന്നിവയാൽ വ്യത്യസ്തമായിരിക്കുന്നു. മറ്റു മൂന്ന് സുവിശേഷങ്ങളിലും ഭൂരിഭാഗം കാര്യങ്ങളും സാമ്യമുള്ളതാണെങ്കിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ അവയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു രചനാശൈലിയാണ്. മറ്റു മൂന്ന് സുവിശേഷങ്ങളും സംഭവങ്ങളെയും സംഭാഷണങ്ങളെയും അതേപടി വിവരിക്കാനാണ് കൂടുതലും ശ്രമിച്ചിരിക്കുന്നത്. എന്നാൽ യോഹന്നാൻ കുറെ കൂടെ ക്രിസ്തുശാസ്ത്രത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് സംഭാഷണങ്ങളുടെയും സംഭവങ്ങളുടെയും ആത്മീയ ആശയം കൂടെ നൽകിത്തരാൻ ശ്രമിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ശൈലി മനസ്സിലാക്കാൻ ആദ്യമേ തന്നെ നല്ലൊരു ആമുഖം അദ്ദേഹം നൽകിയിട്ടുണ്ട്. അതിലൊന്നാണ് നാം വായിച്ച വാക്യം. മത്തായി, ലൂക്കോസ് സുവിശേഷകന്മാർ യേശുവിൻ്റെ ജനനത്തെ ഒരു സംഭവം വിവരിക്കുന്ന പോലെ രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ യോഹന്നാൻ അതിൻ്റെ പിന്നിലെ ദൈവശാസ്ത്രം മാത്രമാണ് പറയുന്നത്. കന്യകാജനനം അതേപടി മറ്റു രണ്ടുപേരും പറഞ്ഞപ്പോൾ അത് സാക്ഷാൽ ദൈവമായ വചനം മനുഷ്യവേഷത്തിൽ വെളിപ്പെട്ടതാണെന്ന് യോഹന്നാൻ എഴുതുമ്പോൾ എങ്ങനെ, എന്തുകൊണ്ട് എന്നീ ചോദ്യങ്ങൾക്ക് ഉത്തരം കൂടെ നൽകുകയാണ്. യേശുവിൻ്റെ ബാല്യത്തെക്കുറിച്ച് ലൂക്കോസ് എഴുതിയത് ദൈവകൃപയും അവന്മേലുണ്ടായിരുന്നു എന്നാണെങ്കിൽ യോഹന്നാൻ അത് കൃപ നിറഞ്ഞവൻ എന്നെഴുതുന്നതിലൂടെ ദൈവത്വം എങ്ങനെ യേശുവിൽ കാണാനാകും എന്ന് സൂചിപ്പിക്കുന്നു. യേശു ലോകത്തിൽ പാർത്തപ്പോഴും കൃപയും സത്യവും നിറഞ്ഞവനായിരുന്നു. നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോഴും ആവശ്യമായിരിക്കുന്നത് ഈ ദൈവകൃപയുടെ നിറവാണ്. ലോകം നമുക്ക് യോഗ്യമല്ല, അനുകൂലമല്ല, നാം ലോകക്കാരല്ല, ലോകത്തിന് അനുരൂപപ്പെടരുത് എന്നെല്ലാം വചനത്തിൽ കാണുമ്പോൾ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന സ്വർഗീയ പൗരന്മാർക്ക് ചേരുന്ന ഒരു ജീവിതം നയിക്കാൻ കൃപയിൽ നിറയണം. യേശുവിൽ സ്വാഭാവികമായി അതുണ്ടായിരുന്നു എങ്കിൽ നാം ദൈവത്തോട് പ്രാർത്ഥിച്ച് ആ കൃപയിൽ നിറയണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.